പദ്ധതി ക്ലാസ് നടത്തി ഫിഷറീസ് വകുപ്പ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന വിവിധ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായാണ് തേവലക്കര മത്സ്യഭവന്റെ നേതൃത്വത്തിൽ പദ്ധതി ശാസ്താംകോട്ടയിൽ ലഹരി ലഹരിവിരുദ്ധ ബോധവൽക്കരണ നടത്തി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തേവലക്കര മത്സ്യഭവന്റെ നേതൃത്വത്തിൽ പദ്ധതി ശാസ്താംകോട്ടയിൽ നടത്തിയത് തീരോന്നതി പദ്ധതിയുടെ ഭാഗമായിരുന്നു പരിപാടി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസഡ് ആന്റണി ഉദ്ഘാടനം ചെയ്തു നമ്മൾ സർട്ടിഫൈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ പോൾ രാജൻ അനീഷ് എന്നിവർ ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു എക്സൈസ് ഓഫീസർ ജിനു തങ്കച്ചൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു പരിചയപ്പെടുത്തുന്നതിനാണ് ആദ്യത്തെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ മത്സ്യത്തൊഴിലാളി നിങ്ങളെ കരുതുന്ന ഈ ബോർഡിലാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഐസ് ബോക്സുകളുടെ വിതരണവും നടത്തി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശരത് എസ് പി ഭാർഗവൻ പിള്ള ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരായ മേരിദാസ് രമ്യ ബിൻസി ഐന നവാസ് അജയ്കുമാർ ജ്യോതിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താങ്കോട്ട